പാകിസ്ഥാനെ വിറപ്പിച്ച് റഷ്യൻ നിർമ്മിത ഇന്ത്യയുടെ സ്വന്തം S-400 മിസൈലുകൾ ഉടൻ തന്നെ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്കെത്തും. ഇതോടെ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കരുത്ത് വർദ്ധിക്കും. റഷ്യയുടെ ഭാഗത്തു നിന്നും നൽകാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ള ശേഷിക്കുന്ന രണ്ട് S-400 മിസൈലുകൾ കൂടെ ഇന്ത്യക്ക് കൈമാറുമെന്ന് വ്യക്തമാക്കുകയാണ്. 2027-ഓട് കൂടി തന്നെ കൈമാറുമെന്നും റഷ്യ അറിയിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം കാരണം വൈകിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നാലാമത്തെയും അഞ്ചാമത്തെയും സ്ക്വാഡ്രണുകളുടെ കൈമാറ്റം കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നുവെന്നും വ്യക്തമാകുന്നു. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു S-400 മിസൈലുകൾ. അതുപോലെ തന്നെ സർഫസ് ടു എയർ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തിൽ പാകിസ്ഥാന്റെ നിരവധി മിസൈലുകൾ ഇന്ത്യ തകർത്തു കളയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കരാർ പ്രകാരം ശേഷിക്കുന്ന രണ്ട് സ്ക്വാഡ്രണുകൾ 2026-27 ആകുമ്പോഴേക്കും ഇന്ത്യക്ക് നൽകാമെന്നാണ് ഇപ്പോൾ റഷ്യൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നതും. മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് അദ്ദേഹം ഉറപ്പു നൽകിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.